കൂട്ടുകാരെ, രാവിലത്തെ പുട്ട് അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇത് അരിപ്പൊടിയും ലേശം ഗോതമ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് കുഴച്ച പുട്ടാണ്. അതുകൊണ്ട് ടേസ്റ്റിൽ ലൈറ്റായിട്ട് വ്യത്യാസമുണ്ട്. കടലക്കറിയാണ് മെനു. നല്ല തേങ്ങാക്കൊത്ത്, വറ്റൽമുളക് എല്ലാം ഇട്ട് സാധാ നമ്മുടെ വീട്ടിലെ കണക്ക് തന്നെ, പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല. പക്ഷേ അത് ബോട്ടിൽ ഇരുന്ന് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക വ്യത്യാസം, അത്രയേ ഉള്ളൂ. കറി നേരത്തെ തന്നെ വെച്ച് വെച്ച കറിയാണ് കേട്ടോ. ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂറായി കറി വെച്ച് വെച്ചിട്ട്. പിന്നെ ഇഡലി കുട്ടുകത്തിൽ പുട്ട് പുഴുങ്ങുന്നത് എളുപ്പത്തിന് വേണ്ടിയാണ്. കാരണം പുട്ടുകുറ്റിയിൽ വാരിയിട്ട് വാരിയിട്ട് പുഴുങ്ങുന്നതിനേക്കാളും ഒറ്റയടിക്ക് നമുക്ക് കാര്യം നടക്കും. പിന്നെ ബോട്ടിൽ ആൾ കൂടുതലാണ്, ഒമ്പത് പേരുണ്ട്. ഒമ്പത് പേർക്കൂടുള്ള ഭക്ഷണമാണിത്. പിന്നെ രണ്ട് പേര് പഴങ്കഞ്ഞി കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഏഴ് പേർക്കേ വിളമ്പുന്നുള്ളൂ. എല്ലാവർക്കും ഒരുപോലെ വിളമ്പുന്നത്. തോനെ വേണ്ടവർക്ക് തോനെ കഴിക്കാം, ബാക്കിയുള്ളവർ കൊണ്ടുപോയി തട്ടിക്കളയും. കാരണം വെച്ച് വിളമ്പിയത് നമുക്ക് പിന്നെ വേസ്റ്റാക്കി കളയാൻ പറ്റില്ല. അടുത്താൾക്ക് കൊടുക്കാനായിട്ട് ഇവിടെ വേറെ ആരും കഴിക്കാനുമില്ല. അപ്പം അതുകൊണ്ട് ഉള്ളത് എല്ലാ പാത്രത്തിലും പകർന്ന് ഒരേ കണക്ക് തന്നെ ആക്കി വെച്ചിട്ടാണ് നമ്മൾ കറി വിളമ്പുക. കറി അതുപോലെ തന്നെ ഒറ്റയടിക്ക് തന്നെ വിളമ്പി തീർക്കും. പിന്നെ കുറുക്കി കറി വെച്ചപ്പം എല്ലാവർക്കും ഭയങ്കര നെഞ്ചരിച്ചിലായിരുന്നു. കാരണം ചാറ് ചൂടോടെ തന്നെ കുഴച്ച് തിന്നുമ്പോഴേ നമുക്ക് ആ ഒരു കട്ടി മാറത്തുള്ളൂ. അതുകൊണ്ട് ഈ തവണ കടലക്കറിയുടെ അരപ്പിത്തിരി നീട്ടി വെച്ചത്, എന്നാലേ നമുക്ക് പുട്ടിനകത്ത് കുഴയത്തുള്ളൂ. പിന്നെ ലൈറ്റായിട്ട് ആളും വീതം ഓരോ ചിങ്ങൻ പഴം, അതായത് റോബസ്റ്റ, അതുകൂടെ കഴിക്കുമ്പോൾ റെഡിയാവും. ദേ വിളമ്പലെല്ലാം കഴിഞ്ഞു. ഇഡലിക്കുട്ടും ദേ വെളിയിലോട്ട് വെച്ചു. അത് എഞ്ചിൻ്റെ പെട്ടിയാണ്. നൈസായിട്ട് പിന്നെ അവിടെ നിന്ന് എടുത്ത് കഴുകിയാൽ മതി. ഇനി കടലക്കറി ഓരോന്നിലേക്ക് വിളമ്പി വെക്കാം. രണ്ട് പേർക്കുള്ള പഴങ്കഞ്ഞി വെളിയിൽ റെഡിയാണ്. അതുകൊണ്ട് ഏഴ് പാത്രത്തിൽ ഇനി കടലക്കറി പകർന്ന് മാറ്റിയാൽ മതി. ലൈറ്റായിട്ടൊന്ന് കറക്കുന്നുണ്ട് സാബു ചേട്ടൻ. വെള്ളക്കടലയാണ്. ദേ ഇത് ഉച്ചക്കത്തേക്കുള്ള കറി. എല്ലാം ഒറ്റ അടുപ്പിൽ തന്നെയാണ് കേട്ടോ. ഈ ഒരു ഒറ്റ അടുപ്പിലാണ് ഇത്രയും സ്പീഡിന് ഇത് പരിപാടി മൊത്തം ചെയ്യണം. പുട്ടും കടലയും ബോട്ട് കരയിലോട്ട് ഓടുമ്പോൾ തന്നെ റെഡിയാവും. വെളുപ്പിനെ തന്നെ കടല നമ്മൾ വേവിച്ചെടുക്കും. പിന്നെ ഇഡലി കുട്ടകത്തിൽ പുട്ട് തേങ്ങ ചിരകി മാവ് നനച്ച് അതും റെഡിയാക്കും. പിന്നെ ബോട്ട് കരയ്ക്ക് വന്ന ഉടനെ കറിയുടെ പരിപാടി. ഞങ്ങളിപ്പോൾ കരയിലാണ്, മുതലപ്പൊഴിക്കകത്ത് താഴമ്പള്ളി ഹാർബറിലാണ്. കാപ്പികുടിയെല്ലാം കരയ്ക്ക് വന്നിട്ടേ ഉള്ളൂ. കാരണം ആറേ മുക്കാൽ ആറര സമയത്ത് തന്നെ വലയെടുക്കും. വലയെടുത്ത് കരയ്ക്ക് വന്നിട്ടാണ് ഭക്ഷണം കഴിപ്പ്. കാരണം വല ഒതുക്കണം, എന്തെങ്കിലും അടപ്പ്, അതായത് വല കീറിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം തുന്നി റെഡിയാക്കി ഇട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കൂ. കാരണം കൈ പിന്നെ അങ്ങോട്ട് മെനക്കെടുത്താൻ ചെല്ലണ്ട.
ഇത് എല്ലാവർക്കും ഒരേ കണക്ക് തന്നെ പുട്ടും വിളമ്പി ഒരേ കണക്ക് തന്നെ കടലക്കറിയും വിളമ്പിക്കൊണ്ടിരിക്കുക. അരപ്പ് കുറുകാഞ്ഞുകൊണ്ട് അത്യാവശ്യം ചാറ് എല്ലാവർക്കും ഒരേ കണക്ക് ഒഴിക്കാൻ പറ്റും. അതുകൊണ്ട് വലുതായിട്ട് നെഞ്ചെരിച്ചിലുണ്ടാവുമെന്ന് തോന്നുന്നില്ല. എന്നാലും പുട്ട് മലയാളികൾക്ക് നെഞ്ചെരിച്ചിലുണ്ടാക്കുന്ന ഒരു ഐറ്റം തന്നെ. പിന്നെ ക്ലൈമാക്സിൽ ഓരോ പഴവും കൂടെ ആകുമ്പോൾ റെഡിയാവും. എന്തായാലും കിടന്നുറങ്ങിയാൽ മതി. അതുകൊണ്ട് ലൈറ്റായിട്ട് ഒരു കപ്പ് വെള്ളമൊക്കെ കുടിച്ചിട്ട് പിന്നെ പോയി കിടന്നുറങ്ങാം. പിന്നെ വൈകുന്നേരം പണിക്ക് പോകാനായിട്ട് എണീക്കണം. ഉച്ചയ്ക്ക് അതിന് മുമ്പ് ചോറ് കഴിപ്പുണ്ട്. ഒരു ഒന്നര ആകുമ്പോൾ ചോറ് കഴിപ്പ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു അര ഉറക്കവും കൂടെ. അങ്ങനെ മൊത്തത്തിൽ ഒരു അഞ്ച് മണിക്കൂറൊക്കെ ഉറക്കം കിട്ടും കഷ്ടിച്ച്. അതിനിടയിൽ ഓരോ ഡിസ്റ്റർബൻസ് ഉണ്ട്. വള്ളങ്ങൾ പോകും ഇതിലേക്കൂടെ, താങ്ങുവള്ളം കാരിയർ വള്ളമൊക്കെ പോകും. അതിൻ്റെ അരപ്പൊക്കെ ഉണ്ട്. പിന്നെ നല്ല ചൂടാണ്, കാറ്റ് ഹാർബറിൻ്റെ മറവുകൊണ്ട് കാറ്റ് കിട്ടത്തില്ല. ആ ഒരു ചൂടത്ത് കിട്ടുന്ന ഗ്യാപ്പിലൊക്കെ കിടന്നുറങ്ങാം. ഇത് മൊത്തത്തിൽ കടലയെല്ലാം തീർന്നു. ഇനി ഗ്രേവി എല്ലാത്തിലും ഒന്ന് ഒഴിച്ച് തീർത്താൽ മതി. അതോടാകുമ്പോഴത്തേക്കും കഴിക്കാം. എല്ലാവർക്കും നല്ല വിശപ്പുണ്ട്. എല്ലാവരും ബാക്കിൽ ലൈനായിട്ട് ഇരിപ്പുണ്ട്. പിന്നെ ബോട്ടിൽ പിന്നെ അങ്ങനൊന്നുമില്ല, കിട്ടുന്നിടത്തിരുന്ന് കഴിക്കും. കിട്ടുന്ന ഭക്ഷണം ആരെന്ത് വെച്ചാലും ആർക്കും പരാതിയൊന്നുമില്ല. നന്നായാൽ അഭിനന്ദിക്കും, മോശമാണെങ്കിൽ അന്നേരം മിണ്ടത്തില്ല, തിന്നതിന് ശേഷം പിന്നെ കുറ്റം പറയും. അത് നമ്മൾ മലയാളികളുടെ സ്വഭാവമാണ്. അങ്ങനെ ദാ കറിയുടെ ഗ്രേവി മൊത്തത്തിൽ പകർന്ന് ഇതാണ്ട് കംപ്ലീറ്റ് തൂത്ത് വടിച്ചെല്ലാം മാറ്റിയിട്ടുണ്ട്. ഇനി നൈസായിട്ട് കഴിച്ചു തുടങ്ങാം. എല്ലാവരും ഓരോ മൂലയ്ക്ക് തിന്നാനായിട്ട് ഇരുന്നിട്ടുണ്ട്. ഞാനും എൻ്റെ പ്ലേറ്റ് എടുത്ത് ഇതേ ഓരോരുത്തർ തറയിലും നിന്നും ഇരുന്നും ഒക്കെയാണ് കഴിക്കണത്. അപ്പോൾ ഞങ്ങളുടെ ഒരു ചെറിയ സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവച്ചെന്നേ ഉള്ളൂ.